ഒരു JINNU വിവാദം വെറുതെ ഇങ്ങ് കേരളത്തിലേക്ക് കയറി വരുമോ? വെറുതെ ഒരു JINNU വിവാദം കേരളത്തിലേക്കൊന്നും കയറി വരുമൊന്നുമില്ല. അത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇത്തരം നിഗൂഢ ആത്മീയതയുടെ വക്താക്കൾ നിരന്തരം ചർച്ച ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് കേരളത്തിലേക്കും ഇങ്ങനെയുള്ള ഒരു ചർച്ച കടന്നു വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പറയുന്നത്, ഇത് നമ്മുടെ സംസ്കാരത്തെ തകർക്കും, ഇത് നമ്മുടെ ഭദ്രതയെ തകർക്കും, ഇത് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ നേടിയെടുത്തുള്ള എല്ലാ നേട്ടങ്ങളെയും ഇല്ലാതാക്കും. ഇത് ആരൊക്കെ ഞങ്ങളിപ്പോ അതിലൊന്നുമില്ല, ഈ ചെരുവുണ്ടാക്കുന്ന ആളുകളൊക്കെ വേറെ പോയല്ലോ, ചെരുവുണ്ടാക്കുന്ന ആളുകൾ പോയി എന്ന് കരുതി ഇതിന്റെ കണ്ണി ഇതിൽ നിന്ന് വേറിട്ട് പോയിട്ടില്ല. വേറിട്ട് നിൽക്കുന്ന ആളുകളിൽ തന്നെയാണ് വലിയ വലിയ കണ്ണികളൊക്കെ എപ്പോഴും കിടക്കുന്നത്. ഈ നിഗൂഢ ആത്മീയതയുടെ ബലിഷ്ഠമായ കണ്ണികൾ കിടക്കുന്നത് ഇവിടെ തന്നെയാണ്. അതുകൂടി മുറിച്ചു മാറ്റി വിശ്വാസരംഗം ശുദ്ധീകരിച്ചാലല്ലാതെ മുജാഹിദ് പ്രസ്ഥാനത്തോട് നിങ്ങൾ നീതി ചെയ്തവരാവില്ല, കേരളത്തിലെ മുസ്ലിങ്ങളോട് നീതി ചെയ്തവരാവില്ല. ഇപ്പൊ നോക്കൂ, നിങ്ങൾ നിരന്തരമായിട്ട് നമ്മൾ അവഹേളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇന്നലെയൊക്കെ ഈ വിഷയത്തില് പത്രങ്ങളിൽ വന്ന പ്രതികരണം, അതുപോലെ മുജാഹിദ് നേതാക്കന്മാരുമായിട്ട് പത്രങ്ങളിൽ നിന്നൊക്കെ ഇന്നലെ ഫോൺ കോൾ ഉണ്ടായിരുന്നു. ഇതാ കൊല്ലത്ത് നടന്ന ഈ ജിന്നുബാധ ഇറക്കല്, ആ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്ന്, മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ വിഷയത്തിലൊക്കെ എന്താണ് പറയാനുള്ളത് എന്ന് കേരളത്തിലെ പത്രപ്രവർത്തകർക്കും അതുപോലെ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ അറിയാം. പിന്നെ ഒരു സംശയം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? സംശയമുണ്ടാവാനുള്ള കാരണം ഈ വിഭാഗം നാട്ടിൽ നടത്തിയ ആറാട്ടുകളാണ്, പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഒരു മഹാപ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ഇവരുടെ ഈ ചികിത്സാ പ്രഭാഷണങ്ങൾ കൊണ്ട് സാധിച്ചു എന്നതിൽ അവർക്ക് അഭിമാനിക്കാം. ഒരുപാട് കള്ള നാണയങ്ങളെ വളർത്തിയെടുക്കുവാൻ ഇവർക്ക് സാധിച്ചു. നമ്മൾ പറയുന്നത് ഇവിടുത്തെ അധികാരികൾ ഇപ്പോ ഈ ദുർമന്ത്രവാദത്തിന്റെ സർവ്വ കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്യണമെന്നാ. ദുർമന്ത്രവാദത്തിന്റെ സർവ്വ കേന്ദ്രങ്ങളും റെയ്ഡ് ചെയ്യുകയാണെങ്കിൽ പലരുടെയും നഗ്നത വെളിവാകും, പലരുടെയും തനിനിറം വെളിവാകും. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സലഫിയത്തിന്റെ പേരിലൊക്കെ നിന്നുകൊണ്ട് നടത്തുന്ന ക്ഷുദ്ര ചികിത്സകന്മാർ അവരുടെ യാഥാർത്ഥ്യം സമൂഹം ശരിയായിട്ട് കണ്ണാൽ കാണും. പഴയ ഇസ്മിന്റെ പണിക്കാരെയെല്ലാം വെല്ലുന്ന പുത്തൻ ഇസ്മിന്റെ പണിക്കാര് നമുക്കെല്ലാ ഭാഗങ്ങളിലും കാണാൻ കഴിയും.
ഇത് നടത്തുന്ന ആളുകൾ സ്വകാര്യമായിട്ട് നടത്തുന്നുണ്ട്. ഈ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാകുമ്പോഴും അവരത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ഈ സമൂഹം എന്താവട്ടെ, ഈ സമൂഹത്തിന്റെ നന്മ എന്താവട്ടെ, ഇതൊന്നും അവരെ അലട്ടുന്ന പ്രശ്നമല്ല. അതുകൊണ്ട് അവരവരുടേതായ റൂട്ടിൽ അങ്ങനെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് മുജാഹിദുകളെ നമ്മുടെ ബാധ്യതയേറുന്നത്. മുജാഹിദുകളായി നമ്മുടെ ബാധ്യതയേറുന്നത് ഇവിടെയാണ്. നമ്മുടെ വിശ്വാസവും നമ്മുടെ സംസ്കാരവും എന്ത് എന്ന് ഈ ജനതയെ വീണ്ടും A മുതൽ Z വരെ പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. തൗഹീദ് എന്ത് എന്ന് ഈ ജനങ്ങളെ നിരന്തരമായി കേൾപ്പിക്കേണ്ട അവസ്ഥയിലാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. കാരണം തൗഹീദ് എന്തെന്നറിയാത്ത ജനവിഭാഗങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കുക, ഇതിന്റെയൊന്നും വിലയറിയാത്തൊരു തലമുറ നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുക. അവരെയാണ് ഇസ്ലാമിന്റെ ശത്രുക്കളും ഇത്തരം നിഗൂഢാത്മീയതയുടെ വക്താക്കളും നിരന്തരം വലവീശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് തൗഹീദ് എന്ത് എന്ന് പഠിക്കുവാനുള്ള അവസരമുണ്ടാവണം. തൗഹീദ് എന്ത് എന്നവർ മനസ്സിലാക്കട്ടെ. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് മാത്രം സഹായം തേടുക എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥമെന്ത് എന്ന് പുതുതലമുറ ശരിയായി പഠിക്കേണ്ടതുണ്ട് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ. അത്തരം പഠനങ്ങൾ ഇവിടെ വ്യാപകമായി നടക്കേണ്ടതുണ്ട്. ആ പഠനങ്ങളുടെ അഭാവത്തിൽ ഇത്തരത്തിലുള്ള ക്ഷുദ്ര കേന്ദ്രങ്ങളായിരിക്കും നമ്മുടെ മുന്നിൽ ഉയർന്നു വരിക. അതുകൊണ്ട് ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ അതിസൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ സാഹചര്യങ്ങളെ കാണുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.